ഇതുപോലെ കാബൂളിവാലയിൽ എന്നെ പാടാൻ വിളിച്ചു.
അശോകൻ ചേട്ടനെ പാടാൻ വിളിച്ചോ?
ആ, എന്നെ അഭിനയിക്കണേ മുമ്പ് നമുക്കൊന്ന് പാടിത്തുടങ്ങാന്ന് പറഞ്ഞ് ലാലാണ് എന്നെ വിളിക്കണ.
ഞാനാ വിളിച്ചത്.
ലാല വിളിച്ചു.
കാരണം അവൻ ഈ ഹൃദയവാഹിനിയൊക്കെ പാടുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് ആ ഒരു പാട്ടുണ്ടല്ലോ, ഒരു ഹൈപ്പിച്ച് പോകും പിറന്നൊരു.
പിറന്നൊരു ഈ മണ്ണ്.
പിറന്നൊരീ മണ്ണും.
അപ്പൊ അത് പാടാനായിട്ട് അശോകന്റെ ഡിഫറൻറ്റ് ശബ്ദമായിരിക്കും എന്ന് കരുതിയിട്ടാണ് അശോകനെ കൊണ്ടുപോയത്.
എന്നിട്ട് എന്ത് പറ്റി സംഭവിച്ചത്?
പാവം മരിച്ചില്ല.
കാരണം അറിയാമോ, SP സാറൊക്കെ ഇരിക്കുകയാണ് അല്ലേ, മ്യൂസിക് ഡയറക്ടർ.
ആ SP Venkatesh.
ഞാൻ ചെല്ലുമ്പോ SP Venkatesh നിലത്തിങ്ങനെ ഇരിക്കുന്നു മുറിയിൽ, ഒരു ഗിറ്റാറിസ്റ്റ്, ഹാർമോണി, ഡോലി, ഇവൻ കട്ടിലേലിരിക്കുന്നു, സിദ്ദിഖിരിക്കുന്നു. എന്നോട് ഇരിക്കാൻ പറഞ്ഞ് എൻ്റെ ഉള്ള ഇടിക്കാൻ തുടങ്ങി. കാരണം അദ്ദേഹത്തിന് മുമ്പിൽ എന്നോട് പാടാ. ഞാൻ പറഞ്ഞു എനിക്ക് പറ്റൂല, പറ എന്നും പറഞ്ഞ് എന്നെ കൊണ്ട് പാടിച്ച് ഇദ്ദേഹം ആ മൂളി തന്നു. പിറന്നൊരു ഈ മണ്ണും തന്നെ അത് തുടങ്ങണ തന്നെ അഞ്ചരക്കട്ടക്കാറ്റാണ്.
അതിനകത്ത് 5:30 അവിടെ തുടങ്ങിയിട്ട്
പിറന്നൊരു ഈ മണ്ണും
അതൊക്കെ
ദിശയും നിലാവും പകലും തൂമഞ്ഞും, എന്നിട്ട് എന്തിനോ
അവിടെ നിന്ന് എത്തിയില്ല. എന്തിനോയാ ആ വഴി പോയി ഞാൻ,
ആ
തുടക്കമൊക്കെ നന്നായിട്ട് തന്നെ പാടി കേട്ടോ. പുള്ളിക്കും ഭയങ്കര ഹാപ്പിയായിരുന്നു. ഈ പറഞ്ഞ എന്തിനോ ആ നോ വന്നോടി പുള്ളിയും പറഞ്ഞു
നോ.
ഇനി എന്തിനോ
ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞു. അത്
ഈ സാധനം ഇവിടെ
ആ.
എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ രണ്ടുപേരെ ശ്രമിച്ചു. ഒന്ന് ഡക്ലസ് എന്ന് പറഞ്ഞ പാട്ടുകാരനെ പച്ചാളത്തുള്ള അവനെ നോക്കി.
ആണോ ആണല്ലേ
പിന്നെ വേറൊരു പാട്ടുകാരനെ, പിന്നെ ആരാ പാടിയതല്ലേ,
മലേഷ്യ.
മലേഷ്യ.
മലേഷ്യ വാസ്. ആ.